ഇന്ന് നമ്മൾ മഷ്റൂം ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. കൂൺ ബജ്ജി. ഇതാണ് കൂൺ, നല്ല കോളാമ്പി പോലുള്ള കൂൺ. പിന്നെ വലിയതുണ്ട്, അതൊക്കെ മുറിച്ച് നല്ല പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഷ്റൂം ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന കൂട്ട് റെഡിയാക്കാം. 250 ഗ്രാം കടലപ്പൊടി, കറക്റ്റ് അളവാണിത്, ഞാൻ മെഷർമെൻറ്റ് തൂക്കിയെടുത്തതാണ്. 2 സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു പിഞ്ച് കായപ്പൊടി. ഇത്രയാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പാകത്തിന് വെള്ളം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ഇത് നല്ല കട്ടിയോടും കൂടി ആക്കണം, ലൂസായി പോകരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാൻ വേണ്ടി, കൂട്ട് റെഡിയാക്കാൻ. അത് ഞാൻ ഈ പൊടികളൊന്ന് മിക്സ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ കട്ടി. അപ്പോൾ ഇത് ഒരു 3/4 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൽ ഈ കൂട്ടിലേക്ക് വേണമെങ്കിൽ വേണ്ടുന്നവർക്ക് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ സോഡാപ്പൊടി ഉപയോഗിക്കുന്നില്ല, സോഡാപ്പൊടി ചേർക്കാതെയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ കൂൺ ബാജി റെഡിയാക്കാൻ വേണ്ടി പോയെന്ന്. കൂൺ ബാജിയല്ല, കൂൺ ബജി. ബജി റെഡി ആയിട്ടുണ്ട്, നല്ല കൂൺ ബജി. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.